ലോകത്തിലുള്ള അനേകർ ലീഡേഴ്സ് ഉൾപ്പെടെ പറയുന്നത് റാഫയ്ക്കകത്തൊരു ഫുൾ സ്കെയിൽ ഓപ്പറേഷൻ israel നടത്തരുതെന്ന്. ആളുകളെല്ലാം പറയുന്നത് israel ഇപ്പോൾ തന്നെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന്. രാജ്യങ്ങളായ America, European Union, Egypt, Qatar എന്നിവ പോലുള്ള രാജ്യങ്ങൾ വളരെയധികം പരിശ്രമിക്കുകയാണ് israel എങ്ങനെയാണോ ഗാസയ്ക്കകത്തൊരു ഫുൾ സ്കെയിൽ പരിശോധന നടത്തിയത്, അപ്രകാരമുള്ള ഒരു പരിശോധന റാഫയ്ക്കകത്ത് നടത്തരുതെന്ന്. america എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ? egypt ഇന് എന്താണ് ഇത്ര വിഷമം? അതെല്ലാമാണ് നാം ഇന്നത്തെ ഈ ഒരു അപ്ഡേറ്റിൽ നാം ചിന്തിക്കുന്നത്. Hello and welcome back to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ ബൈബിൾ വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഈ ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. ലോകത്തിലുള്ള അനേകർക്ക്, അത് ലീഡേഴ്സ് ആയാലും അവർ പറയുന്നത് റാഫയ്ക്കകത്ത് israel ഒരു ഫുൾ സ്കെയിൽ ഒഫൻസീവ് ഓപ്പറേഷൻ നടത്തരുതെന്ന്. ആളുകൾ പറയുന്നത് israel യുദ്ധം അവസാനിപ്പിക്കണമെന്ന്. അപ്പോൾ തന്നെ ആരും russia യെ പറ്റിയോ ഉക്രൈനോ സുഡാനെ പറ്റിയോ ഒന്നും പറയുന്നില്ല. ആ രാജ്യങ്ങളിൽ ആയിരക്കണക്കിന് ആളുകൾ ദിവസേന മരിക്കുന്നുണ്ട്. മാത്രവുമല്ല, ഇവിടെയും ആരാണ് ഈ യുദ്ധം ഒറിജിനലി തുടങ്ങിയതെന്ന് എല്ലാവരും സൗകര്യപ്രദമായി അങ്ങ് മറക്കുന്നു. hamas യുദ്ധം സ്റ്റാർട്ട് ചെയ്തത്? ആരും അവരെ കുറ്റം പറയുന്നതുമില്ല. അതെന്താ കാര്യം? israel ന്യൂസിൽ നിറഞ്ഞു നിൽക്കുമ്പോൾ മാത്രമേ ലോകത്തിൽ ബഹളവും മുറവിളിയൊക്കെ ഉള്ളൂ. കാരണം യഹൂദരോടുള്ള വെറുപ്പ് അന്ത്യകാലത്തിൻ്റെ ഒരു അടയാളമാണ് ബൈബിൾ പ്രകാരം. ബൈബിൾ വ്യക്തമായി പറയുന്നു, അന്ത്യകാലത്ത് israel അല്ലെങ്കിൽ യെരുശലേം ലോകത്തിൻ്റെ അറ്റൻഷൻ്റെ സെൻറ്ററിൽ നിൽക്കുന്ന ഒരു വിഷയമായിരിക്കും. അതും യെരുശലേമിൻ്റെ വിഷയം ആർക്കും പരിഹരിക്കപ്പെടാൻ പറ്റാത്തൊരു വിഷയമായിരിക്കും അവസാന നാളുകളിൽ. സക്കറിയാവ് പന്ത്രണ്ടിൻ്റെ മൂന്നിൽ തന്നെ പറയുന്നത് പോലെ, അന്നാളിൽ ഞാൻ യെരുശലേമിനെ സകല ജാതികൾക്കും ഭാരമുള്ള കല്ലാക്കി വെക്കും, അതിനെ ചുമക്കുന്നവരൊക്കെയും കഠിനമായി മുറിവേൽക്കും, ഭൂമിയിലെ സകല ജാതികളും അതിന് വിരോധമായി കൂടി വരും. ഞാൻ ഇതിനു മുമ്പ് മറ്റൊരു സന്ദേശത്തിൽ എങ്ങനെയാണ് israel ദൈവത്തിൻ്റെ പ്രവചന ടൈം പീസ് ആയിരിക്കുന്നതെന്നും ബൈബിൾ പ്രവചനത്തിൻ്റെ തന്നെ കേന്ദ്രബിന്ദു ആയിരിക്കുന്നതെന്നെല്ലാം ഞാൻ ആ സന്ദേശത്തിൽ ഞാൻ ഡീറ്റെയിലായി എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ആ സന്ദേശം നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണണം, ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ israel ഇപ്പോൾ റാഫയ്ക്കകത്താണ്. രാജ്യങ്ങളായ America, European Union, Egypt, Qatar എന്നിങ്ങനെയുള്ള രാജ്യങ്ങൾ പരമാവധി ശ്രമിക്കുകയാണ് israel ഗാസയ്ക്കകത്ത് എങ്ങനെയാണോ ഡീറ്റെയിൽഡായി പരിശോധനകൾ നടത്തി hamas ഇൻ്റെ പല കാര്യങ്ങൾ വെളിച്ചത്തിൽ കൊണ്ടുവന്നത്, അപ്രകാരമുള്ളൊരു ഫുൾ സ്കെയിൽ പരിശോധന റാഫയ്ക്കകത്ത് നടത്തരുതെന്ന് ഈ രാജ്യങ്ങളെല്ലാം കൂടെ ബഹളം വെക്കുക. ഈവൻ israel ഇൻ്റെ സുഹൃത്ത് രാജ്യമായ america പോലും israel റാഫയ്ക്കകത്തേക്ക് ശക്തമായി പോവരുത് എന്നാണ് പറയുന്നത്.
ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ഇൻഡയറക്റ്റായിട്ട് israel ഇന് കൊടുക്കാമെന്ന് പറഞ്ഞ ആ വെപ്പൺസ് ഷിപ്മെൻറ്റ്, ആയുധങ്ങളുടെ ആ ഒരു സപ്ലൈ തന്നെ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചിരുന്നു. അതിൻ്റെ കൂടെ ഇൻ്റർനാഷണൽ ക്രിമിനൽ കോർട്ട് israel ഇൻ്റെ നേതൃത്വത്തിനെതിരെ അറസ്റ്റ് വാറൻ്റൊക്കെ ഇഷ്യൂ ചെയ്യണമെന്നും പറഞ്ഞുള്ള പരിശ്രമങ്ങളും നടത്തിയിരുന്നു. പക്ഷേ ബൈഡൻ അഡ്മിനിസ്ട്രേഷനും അമേരിക്കൻ കോൺഗ്രസും അപ്രകാരമുള്ള ആ ഒരു പരിശ്രമങ്ങൾക്ക് ബ്ലോക്ക് ഇട്ടിരുന്നു. അപ്പോൾ america എന്തുകൊണ്ടാണ് israel ഇൻ്റെ റാഫയ്ക്കകത്തുള്ള ഓപ്പറേഷനെ എതിർക്കുന്നത്? america എന്തെങ്കിലും ഒളിക്കുന്നുണ്ടോ? egypt ഇന് വല്ല വിഷയങ്ങളുണ്ടോ? എന്തുകൊണ്ടാണ് പല രാജ്യങ്ങളും israel ഇനെ ചൊല്ലി ഈ ഒരു rafah ഓപ്പറേഷനിൽ പല രാജ്യങ്ങൾക്കും വിഷമം? അവർ പറയുന്നതിൻ്റെ കാര്യം എക്സ്ട്രാ സിവിലിയൻ കാഷ്വാലിറ്റീസ്, ഇനിയും സാധാരണ ജനം മരിക്കരുത്, അതുകൊണ്ടാണെന്നാണ്. പക്ഷേ അതൊരു വാലിഡായിട്ടുള്ളൊരു കാരണമല്ല. എന്തുകൊണ്ടാണ്? ഒന്നാമത്, israel ഇന് വളരെ നല്ല ഒരു പ്ലാൻ ഉണ്ടായിരുന്നു സാധാരണ ജനത്തെ റാഫയിൽ നിന്നും ഒഴിപ്പിക്കുന്നതിന് വേണ്ടി. ആദ്യത്തെ ആ ഒരു ആഴ്ചയിൽ തന്നെ israel റാഫയിൽ നിന്ന് ഒരു മില്യൺ സിവിലിയൻസ്, ഒരു മില്യൺ സാധാരണക്കാരെയായിരുന്നു ഒഴിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ അവർക്ക് കുറച്ചും കൂടെ സ്വാതന്ത്ര്യത്തോടുകൂടി റാഫയ്ക്കകത്ത് ഓപ്പറേറ്റ് ചെയ്യാം hamas ഇനെ കൈകാര്യം ചെയ്യുന്നതിന് വേണ്ടി. രണ്ട്, israel ഇന് നല്ലൊരു ട്രാക്ക് റെക്കോർഡുണ്ട് ഇപ്രകാരമുള്ള അർബൻ എൻവയൺമെൻറ്റ്, അതായത് നഗരങ്ങൾ പോലുള്ള പ്രദേശങ്ങളിൽ ഓപ്പറേറ്റ് ചെയ്ത് വളരെ ലോ സിവിലിയൻ കാഷ്വാലിറ്റി കൗണ്ട്, സാധാരണ ജനം വളരെ കുറച്ചേ മരിക്കുകയുള്ളൂ, അപ്രകാരമുള്ള രീതിയിലുള്ള ഓപ്പറേഷൻസ് നടത്തുന്നതിന് israel ഇന് നല്ലൊരു ട്രാക്ക് റെക്കോർഡുണ്ട്. എങ്ങനെയാണ് അവർ ഇപ്രകാരമുള്ള ട്രിക്കി സിറ്റുവേഷൻസിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത്? അതും hamas പല ട്രാപ്പുകളൊക്കെ സെറ്റ് ചെയ്യുന്നതിൻ്റെ നടുവിലും israel അവിടുത്തെ സാധാരണ ജനത്തെ സഹായിച്ചുകൊണ്ട് hamas ഇനെ കൈകാര്യം ചെയ്യുന്ന പല ഫുട്ടേജ് ക്ലിപ്പുകളും നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഞാൻ റെഗുലറായി ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബൈ the way, പല സെൻസിറ്റീവ് ഫുട്ടേജും ക്ലിപ്പുകളും നമ്മുടെ ടെലഗ്രാം ചാനലിലാണ് ഞാൻ സിസ്റ്റമാറ്റിക്കലി പോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ടെലഗ്രാം ചാനലിൽ ഇതുവരെ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ ജോയിൻ ചെയ്യണം. ചാനലിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് ആ ടെലഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യുന്നതെന്നുള്ളതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് ഈ സന്ദേശത്തിൻ്റെ അവസാനം നൽകുന്നതായിരിക്കും. അപ്പോൾ ഒഫീഷ്യലായിട്ടുള്ള ഡെത്ത് ടോൾ, മരണസംഖ്യ ഗാസയ്ക്കകത്ത് hamas പറയുന്നതിനനുസരിച്ച് മുപ്പത്തിനാലായിരത്തിൽ പരമാണ്. hamas ആ ഒരു സംഖ്യയെ പെരുപ്പിച്ച് തന്നെയാണ് പറയുന്നത്. ഇനി ഐക്യരാഷ്ട്ര സംഘടന പ്രകാരം ഏകദേശം ഇരുപത്തിനാലായിരം പേരാണ് മരിച്ചിരിക്കുന്നത്. അവർക്ക് ആ സംഖ്യ ലഭിച്ചിരിക്കുന്നതും hamas ഇൻ്റെ പക്കത്തു നിന്നാണ്. അപ്പോൾ സാധാരണ മരണത്തിൻ്റെ ആ നമ്പർ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ hamas പെരുപ്പിച്ചിരിക്കുന്ന നമ്പറിനെയും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ ഏകദേശം ഇരുപതിനായിരത്തിൽ പരം ആളുകൾ ഈ യുദ്ധം തുടങ്ങിയ സമയം മുതൽ മരിച്ചിട്ടുണ്ട്.
ഇസ്രായേൽ പതിനയ്യായിരം hamas ഭീകരരെ ഇതുവരെ ഇല്ലാതാക്കിയിട്ടുമുണ്ട്. അപ്പോൾ ഈ സംഖ്യകളും ഈ അസംഷൻസ്, ഊഹങ്ങളുമൊക്കെ കറക്റ്റ് ആണെങ്കിൽ ഇസ്രായേൽ ഒരു സാധാരണ വ്യക്തിക്ക് മറു സൈഡിൽ മൂന്ന് ഭീകരരെയാണ് കൊന്നിരിക്കുന്നത്. അതായത് ത്രീ ടു വൺ റേഷ്യോ. ഒരു സാധാരണ വ്യക്തി മരിക്കുമ്പോൾ മൂന്ന് ഭീകരരെയാണ് ഇസ്രായേൽ ഇല്ലാതാക്കുന്നത്. അത് ഇത്രയും നാളും അർബൻ യുദ്ധത്തിൽ ഇപ്രകാരമുള്ള ഒരു നഗരങ്ങൾ ഒക്കെ കേന്ദ്രീകരിച്ച് യുദ്ധം ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ഒരിക്കലും കേൾക്കാത്ത ഒരു നമ്പറാണ്. ഇതുവല്ലമാണോ ഉക്രൈനിൽ നടക്കുന്നത്? അവിടെ ആയിരക്കണക്കിന് ആളുകളാണ് മരിക്കുന്നത്. ഇസ്രായേലിന് ഇപ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത് ഇസ്രായേലിൻ്റെ അർബൻ കോമ്പാറ്റ് ട്രെയിനിങ് ആണ്. അതായത് നഗരസ്ഥലങ്ങളിൽ അവരുടെ സൈനികർക്ക് ഇപ്രകാരമുള്ള വളരെയധികം എക്സ്പേർട്ടായിട്ടുള്ള ട്രെയിനിങ് അവർ അണ്ടർഗോ ചെയ്യണം. അതും യഹൂദിയ, ശമരിയ പോലുള്ള ആ ഒരു പ്രദേശങ്ങളിലെ ജെനിൻ, നബ്ലസ് എന്ന് പറയുന്ന ആ നഗരങ്ങളിലൊക്കെ ഓപ്പറേറ്റ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസും ഒക്കെയാണ് ഇവരെ സഹായിക്കുന്നത്. അതിൻ്റെ കൂടെ ഇസ്രായേൽ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ടെക്നോളജി ഉപയോഗിക്കുകയാണ്. ഉദാഹരണത്തിന് ഡ്രോൺസുകളൊക്കെ. അങ്ങനെ അവർക്ക് സാധാരണ ജനം മരിക്കാതെ ഇരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ടെലിഗ്രാം ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു ക്ലിപ്പിൽ ഞാൻ ഷെയർ ചെയ്തതാണ്. ഒരു ഡ്രോൺ hamas ബൂബി ട്രാപ്പ് ചെയ്ത ഒരു ബിൽഡിങ്ങിനകത്തേക്ക് പ്രവേശിച്ച് അവർ കണ്ടുപിടിക്കുകയാണ്. ആ ബിൽഡിങ്ങിലേക്ക് ആര് പ്രവേശിച്ചാലും, അത് അവിടുത്തെ സാധാരണ പലസ്തീനി പ്രവേശിച്ചാൽ പോലും അവർ മരിക്കും. അപ്രകാരമുള്ള പല ത്രട്ടുകളെ എലിമിനേറ്റ് ചെയ്താണ് ഇസ്രയേലി സൈനികർ മുന്നോട്ട് നീങ്ങുന്നത്. അപ്പോൾ എന്തായാലും ഇസ്രയേലിൻ്റെ ഇപ്രകാരമുള്ള സ്ട്രാറ്റജീസൊക്കെ സിവിലിയൻ കൗണ്ട്, സാധാരണ ജനം മരിക്കുന്നതിനെ കുറയ്ക്കുന്നുണ്ട് എങ്കിലും america പോലുള്ള രാജ്യങ്ങൾ എന്തുകൊണ്ടാണ് ഇസ്രയേൽ റാഫയ്ക്കകത്ത് ഫുൾ സ്കെയിലായി പോവരുതെന്ന് പറയുന്നത്? എന്തായാലും ഇപ്പോൾ ഇസ്രയേൽ ഫിലഡൽഫി കോറിഡോർ മുഴുവനുമായി നിയന്ത്രിക്കുകയാണ്. അതാണ് ഗാസയും egypt ഉം തമ്മിലുള്ള ബോർഡർ. ഇസ്രയേൽ ഇതിനോടകം തന്നെ ആ ഗാസയുടെയും egypt ൻ്റെയും ബോർഡറിൻ്റെ അടിയിലൂടെയുള്ള ഡസൻ കണക്കിന് ടണലുകളെയാണ് ഇപ്പോൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. ആ ടണലുകൾ ഈ കഴിഞ്ഞ ഇടവരെ സ്ഥിരമായി ഉപയോഗിച്ചതായി മനസ്സിലാക്കുന്നു. ചിലതൊക്കെ വളരെയധികം വലിയ ടണലുകൾ, അതിലൂടെ വലിയ വാഹനങ്ങൾക്ക് പോലും കടന്നു പോകാമായിരുന്നു ഈ കഴിഞ്ഞ ഇടവരെ. സി പ്രോബബിളായിട്ടുള്ളൊരു കാര്യമാണ്, ഇത്രയും വലിയ ടണലുകൾ egypt ഇൻ്റെ ബോർഡറിൻ്റെ അടിയിൽ ഉണ്ടെന്നുള്ള കാര്യം egypt ഇന് അറിയാത്ത ഒരു വസ്തുതയല്ല. അപ്പോൾ ആളുകൾ ധരിക്കും ഇസ്രയേലും egypt ഉം തമ്മിലുള്ള ഒരു പീസ് അഗ്രിമെൻറ്റ്, സമാധാന കരാറുണ്ടല്ലോ, hamas ഭീകരരും ഈ ആയുധങ്ങളുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഈ ടണൽ വഴി പോകുന്നുണ്ടായിരുന്നു. ഈവൻ ഇസ്രയേലി ബന്ദികളെ പോലും ഈ ടണലുകൾ വഴി egypt ഇലേക്ക് കടത്തിയിരുന്നിരിക്കാം.
അപ്പോൾ പിന്നെ ഇസ്രയേലും ഈജിപ്തും തമ്മിൽ പീസ് എഗ്രിമെൻ്റ് ഉള്ളപ്പോൾ എന്തുകൊണ്ടാണ് egypt ഇപ്രകാരം hamas ഇനെ സഹായിക്കുന്നത്? ഈ കഴിഞ്ഞ ഇടയ്ക്ക് ജെ എൻ എസിൽ വന്ന ഒരു ആർട്ടിക്കിൾ ഉണ്ടായിരുന്നു. അത് പറയുന്ന പ്രകാരം രണ്ടായിരത്തി പതിനേഴിൽ egypt സൗദികൾ യു എ ഇ ബഹ്റിൻ്റെ കൂടെ qatar ഉമായിട്ടുള്ള ബന്ധങ്ങളെ അവർ കട്ട് ചെയ്തു. കാരണം qatar iran എ സപ്പോർട്ട് ചെയ്യായിരുന്നു. qatar നമുക്കറിയാം iran ഉമായിട്ട് വളരെയധികം ക്ലോസ് ആയിട്ടുള്ള സൗഹൃദ ബന്ധമുള്ള രാജ്യമാണ്. hamas ഇൻ്റെ നേതൃത്വത്തെ qatar ഇലാണ് താമസിപ്പിക്കുവാൻ qatar ഇൻ്റെ നേതൃത്വം ഉത്സാഹിക്കുന്നത്. hamas iran ന്റെ പകരക്കാരുമാണ്. അപ്പോൾ egypt qatar ഉമായിട്ടുള്ള ബന്ധങ്ങളെ കട്ട് ചെയ്തപ്പോൾ israel ഇന് ഒരർത്ഥത്തിൽ ഒരു ഉറപ്പൊക്കെ കിട്ടി. കാരണം egypt അപ്പോഴും israel ഇൻ്റെ സുഹൃത്ത് തന്നെ ആയിരിക്കുമല്ലോ. പക്ഷെ പലരും മനസ്സിലാക്കാത്ത ഒരു കാര്യമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഈജിപ്റ്റായിരുന്നു ആ പറഞ്ഞ രാജ്യങ്ങളിലെ ഏറ്റവും ആദ്യത്തെ രാജ്യം qatar ഉമായിട്ടുള്ള ബന്ധങ്ങൾ പുതുക്കുന്നതിന് ഉത്സാഹിച്ച രാജ്യം. കഴിഞ്ഞ ഇരുപത് വർഷത്തിൽ പരമായി egypt അവരുടെ സൈനിക സാന്നിധ്യം സൈനയിൽ വർദ്ധിപ്പിക്കുകയാണ്. israel ഇന് അത് തന്നെ ഒരു വലിയൊരു കൺസേൺ ആണ്. കാരണം israel ഇനെതിരെ ഒരു യുദ്ധം വന്നാൽ egypt israel ഇനെതിരെ തിരിയുമോ എന്നൊരു കൺസേൺ israel ഇനുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ tunnels കണ്ടുപിടിച്ചു കഴിഞ്ഞു. egypt hamas ഇനെ മുഴുവനുമായും സഹായിക്കുകയാണ് എന്നുള്ള കാര്യങ്ങളെല്ലാം ഇപ്പോൾ വെളിച്ചത്തിൽ വന്നിരിക്കുക. ഈവൻ ചില റിപ്പോർട്ടുകളുണ്ട്, അമ്പതിൽ പരം ഇപ്രകാരമുള്ള വലിയ ടണലുകൾ ഈജിപ്തും ഗാസയുടെയും ബോർഡറിൻ്റെ അടിയിലുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കുമല്ലോ hamas ഇന് ഇത്രയധികം റോക്കറ്റുകളും മിലിറ്ററി എക്യുപ്മെൻറ്റുകളും ഒക്കെ ലഭിക്കാനിടയായത്. നിങ്ങൾ ചിന്തിക്കും, israel ഗാസയിലെ പോർട്ടുകളെയൊക്കെ ബ്ലോക്കേഡ് ചെയ്തിട്ടുണ്ട്. എല്ലാ ഷിപ്പിനെയും പരിശോധിച്ചാണ് അവർ ഗാസയിലേക്ക് വിട്ടത്. ഏത് വിധേനയും ആയുധങ്ങൾ ഗാസയ്ക്കകത്തേക്ക് വരുന്നതിനെ israel ഇന് തടയണം. എന്നിട്ടും hamas ഇൻ്റെ കൈവശം ആയിരക്കണക്കിന് റോക്കറ്റുകളും വലിയ മിലിറ്ററി എക്യുപ്മെൻറ്റുകളും ഈ ടണലുകൾ വഴി കടന്ന് ഗാസയിലേക്ക്, ഈജിപ്തിൽ നിന്ന് ഗാസയിലേക്ക് ഒഴുകുകയായിരുന്നു. അപ്പോൾ പിന്നെ എന്താണ് ഈജിപ്തിൻ്റെ റോൾ? എങ്ങനെയാണ് america ഇതിൽ കണക്റ്റഡ് ആയിരിക്കുന്നത്? ഈജിപ്തിൻ്റെ ലീഡർ അൽ സിസി ആണെന്ന് നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ മകനാണ് ഈജിപ്തിൻ്റെ ജനറൽ ഇൻ്റലിജൻസ് ഓർഗനൈസേഷൻ, ആ സംഘടനയുടെ ഡെപ്യൂട്ടി കമാൻഡർ. ആ സംഘടനയാണ് egypt ഗാസ ബോർഡറിനെ കൺട്രോൾ ചെയ്യുന്നത്. ഗാസയിൽ നിന്ന് ഒരു വ്യക്തി പോലും രക്ഷപ്പെട്ട് ഈജിപ്തിലേക്ക് പ്രവേശിക്കാതിരിക്കുവാൻ egypt വളരെ സ്ട്രിക്റ്റായിട്ടാണ് അവിടെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരുന്നത്. പക്ഷേ ചില ഗാസാക്കാരെ egypt അനുവദിക്കുന്നുണ്ടായിരുന്നു ഗാസയിൽ നിന്ന് രക്ഷപ്പെട്ട് ഈജിപ്തിലേക്ക് പ്രവേശിക്കുവാൻ, പ്രൊവൈഡഡ് അവർ ആയിരക്കണക്കിന് ഡോളർ പേ ചെയ്യണം. egypt അങ്ങനെ മില്യൺ കണക്കിന് ഡോളറുകളാണ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അതിനെപ്പറ്റി ആരും ഒന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ ഈ ഫെബ്രുവരിയിൽ അൽ സിസി ഭീഷണിപ്പെടുത്താൻ തുടങ്ങി. israel റാഫയ്ക്കകത്തേക്ക് പ്രവേശിച്ചാൽ egypt ചരിത്രപരമായിട്ടുള്ള israel ഉമായിട്ടുള്ള സമാധാന കരാർ ക്യാൻസൽ ചെയ്യുമെന്ന്.
ഇതായിരുന്നു കാരണങ്ങളിലെ ഒന്ന്. israel ഇന് മൂന്ന് മാസത്തിൽ പരം വേണ്ടി വന്നു റാഫയിലേക്ക് വന്ന് പ്രവേശിക്കുവാൻ. കാരണം അമേരിക്കൻ പ്രഷറും ഈജിപ്തിൻ്റെ ഭീഷണിയും. israel ഇലെ നേതൃത്വത്തിന് വളരെയധികം കെയർഫുള്ളായിട്ട് വേണമായിരുന്നു ചിന്തിച്ച് ഇതൊന്ന് എക്സിക്യൂട്ട് ചെയ്യുവാൻ. ഇപ്പോൾ egypt ഈ പീസ് ട്രീറ്റി, israel ഉമായിട്ടുള്ള സമാധാന കരാർ ക്യാൻസൽ ചെയ്യുമെന്ന് പറഞ്ഞുള്ള ഭീഷണി മാത്രമല്ല, അവർ സൗത്ത് ആഫ്രിക്കയുടെ കൂടെ ചേർന്ന് ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസിലും യു എൻ ഐക്യരാഷ്ട്ര സംഘടനയിലും israel ഇൻ്റെ എതിരെയുള്ള നിലപാട് അവർ സ്വീകരിച്ചു. മാത്രവുമല്ല, israel ഉം hamas ഉം തമ്മിൽ ഒരു മധ്യസ്ഥത വഹിക്കുന്ന റോളാണ് egypt വഹിക്കുന്നത്. ഈ കഴിഞ്ഞ ഒരു റീസെൻ്റായിട്ടുള്ള റിപ്പോർട്ടിൽ ഒരു സീസ് ഫയർ പ്രപ്പോസലിനകത്ത് israel hamas ഇലേക്ക് വെച്ച ഓഫറിനെ egypt മിസ്കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയുണ്ടായി. അത് നിമിത്തം ഇസ്രയേലി ബന്ദികൾ ഇപ്പോഴും ബന്ദികളായി തന്നെ തുടരുന്നു. ആൻഡ് ഈ ഒരു മധ്യസ്ഥത റോൾ egypt വഹിച്ചതിന് ഈജിപ്തിന് ലോണുകളും ഇൻവെസ്റ്റ്മെൻറ്റുകളും I M F, E U അതായത് യൂറോപ്യൻ യൂണിയൻ, യു എ ഇയുടെ കൈവശത്ത് നിന്ന് ലഭിച്ചു. അതെല്ലാം കൂടെ ടോട്ടലായി നോക്കിയാൽ ഈജിപ്തിന് ലഭിച്ചത് അമ്പത് ബില്യൺ ഡോളറിൽ പരം ഒരു സംഖ്യയാണ്, അതും അമേരിക്കൻ സഹായത്തോടുകൂടി. ഈ യുദ്ധം ഒക്ടോബറിൽ തുടങ്ങുന്നതിന് മുമ്പ് egypt ഏകദേശം ബാങ്ക്രപ്റ്റ് അതായിരുന്നു, അതായത് കടത്തിൽ മുങ്ങിക്കിടക്കുകയായിരുന്നു. പക്ഷേ ഈ ലോണുകൾ ഇപ്പോൾ വന്നപ്പോൾ ഈജിപ്തിന് കുറച്ചും കൂടെ ഒന്ന് സ്വസ്ഥമായിട്ടുള്ള ഒരു നിലയിലേക്ക് അവർ ആയിത്തീർന്നു. ആൻഡ് ഇൻ കേസ് നിങ്ങൾക്കറിയില്ല എങ്കിൽ america യും ഈജിപ്തും ആ പ്രദേശത്തിൽ വളരെ ചേർന്ന് തന്നെ പ്രവർത്തിക്കുന്ന രാജ്യങ്ങളാണ്. അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ പറഞ്ഞിട്ടുണ്ട്, israel കഴിഞ്ഞാൽ ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള america യുടെ സുഹൃത്ത് രാജ്യം ഈജിപ്റ്റാണ്. വർഷാവർഷം മൂന്ന് ബില്യൺ ഡോളറാണ് america ഈജിപ്തിന് കൊടുക്കുന്നത് മിലിറ്ററി സഹായമായിട്ട്. അവർ ഇന്റലിജൻസ് ഷെയർ ചെയ്യുന്നു, അമേരിക്കൻ പ്രോജക്റ്റുകളും അമേരിക്കൻ ആളുകളും ഈജിപ്തിനകത്തുണ്ട്. വളരെയധികം അമേരിക്കൻ ഓപ്പറേഷൻസ് ഈജിപ്തിൽ നിന്നുകൊണ്ട് america യ്ക്ക് ചെയ്തു കൊടുക്കുക. അപ്പോൾ ഡസൻ കണക്കിന് ടണലുകൾ ഈജിപ്തും ഗാസയും തമ്മിൽ ഇടയ്ക്കൂടെ, അതായത് അടിയിലൂടെയുള്ള ബോർഡറിൽ ഉണ്ട് എങ്കിൽ, hamas ഭീകരരും ആയുധങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ടായിരുന്നെങ്കിൽ പ്രോബബ്ലി america യ്ക്കും ഇതറിയാമായിരുന്നു. അത് നിമിത്തമാണ് america ബഹളം വെക്കുന്നത് israel ഒരു കാരണവശാലും റാഫയ്ക്കകത്തോട്ട് ഫുൾ സ്കെയിൽ ഓപ്പറേഷനായിട്ട് പോവരുതെന്ന്. america യ്ക്ക് അറിയാമായിരുന്നു ഇത് വെളിച്ചത്തിൽ വന്നാൽ ലോകത്തിന് തന്നെ മനസ്സിലാകും അവർ ഒരു വശത്ത് israel ഇനെ സഹായിക്കുന്നു, മറുവശത്ത് ഈജിപ്തിനെ ഫണ്ട് ചെയ്തുകൊണ്ട് ഇൻഡയറക്റ്റായിട്ട് hamas ഇനെയും സഹായിക്കുകയാണ്. ഓർക്കണം, america എന്നൊരു രാജ്യമല്ല ഇപ്രകാരമുള്ള കളികൾ കളിക്കുന്നത്.
പല അമേരിക്കൻ അഡ്മിനിസ്ട്രേഷൻസ്, ഇതിനു മുമ്പുണ്ടായിരുന്ന അഡ്മിനിസ്ട്രേഷൻസ് ഇസ്രയേലിൻ്റെ ലോങ് ടൈം ഫ്രണ്ട്സുമായിരുന്നു. അവർ ഇസ്രയേലിനെ പല നിർണായക ഘട്ടങ്ങളിൽ സഹായിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവം america അനുഗ്രഹിച്ചിട്ടുമുണ്ട്. കാരണം ബൈബിൾ പറയുന്നത് പോലെ അബ്രഹാമിനോട് ദൈവം പറഞ്ഞതല്ലേ, നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാൻ ശപിക്കും. അതുകൊണ്ട് തന്നെ ഇസ്രയേലിൻ്റെ ഒപ്പം നിന്നതുകൊണ്ട് america യെ ദൈവം അനുഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ എന്തോ കാരണത്താൽ ഈ ബൈഡൻ അഡ്മിനിസ്ട്രേഷനെ സംബന്ധിച്ചിടത്തോളം hamas പൂർണ്ണമായിട്ട് നശിപ്പിക്കപ്പെടരുത്. അതുകൊണ്ട് തന്നെ ഈജിപ്തിലൂടെ പ്രഷർ ചെലുത്തി ഇസ്രയേലിനെ അവിടെ ഒരു ബ്ലോക്ക് ചെയ്തിടുക. ആർക്കറിയാം ഇനി എന്തെല്ലാം കാര്യങ്ങൾ ആ ബോർഡറിൽ ഇസ്രയേലി സൈനികർ കണ്ടുപിടിക്കുമെന്നുള്ളത്. ഞാൻ പല കാര്യങ്ങൾ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഓൾറെഡി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. ആൻഡ് ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ബൈബിൾ സൂക്ഷ്മമായി പഠിക്കുന്ന ഒരു വ്യക്തിക്ക് വെപ്രാളപ്പെടേണ്ട ആവശ്യമില്ല. കാരണം അന്ത്യകാലത്ത് ഇസ്രയേലിൻ്റെ എല്ലാ കാലത്തുമുള്ള സുഹൃത്ത് രാജ്യമായ america പോലും ഇസ്രയേലിനെ സഹായിക്കാനില്ലാത്ത ഒരു സ്ഥിതിയായി തീരും. അതുകൊണ്ട് തന്നെയാണ് ഈ സന്ദേശത്തിൻ്റെ ആദ്യം ഞാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ സക്കറിയ പ്രവാചകന്റെ പുസ്തകം പന്ത്രണ്ടാമത്തെ അധ്യായത്തിലെ ആ വാക്യം ഞാൻ വായിച്ചത്. ആൻഡ് ഇസ്രയേലിനെതിരെ കടന്നു വരുന്ന ആ gog magog അധിനിവേശവും കൂടെ കാണുമ്പോൾ അത് നമ്മൾ വായിക്കുന്നത് യെഹെസ്കേലിൻ്റെ പ്രവചന പുസ്തകം മുപ്പത്തിയെട്ട് മുപ്പത്തിയൊൻപത് അധ്യായങ്ങളാണ്. അതും കൂടെ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും ഇസ്രയേലിനെ സഹായിക്കുവാൻ അവസാന നാളുകളിൽ ആരും ഉണ്ടാകുകയില്ല, israel ഒറ്റപ്പെടും. ബൈ the way, നമ്മൾ മറ്റൊരു സന്ദേശത്തിൽ യെഹെസ്കേൽ മുപ്പത്തിയെട്ട് മുപ്പത്തിയൊൻപതിൽ കാണുന്ന ആ gog magog അധിനിവേശത്തെ പറ്റിയുള്ള എക്സ്പ്ലനേഷൻ ഞാൻ നൽകുന്നുണ്ട്. ആരൊക്കെയാണ് ആ രാജ്യങ്ങൾ അതിൽ ഉൾപ്പെട്ടിരിക്കുന്നത്? Russia, Iran, Turkey, Libya, Saudi Arabia ഇവരുടെയൊക്കെ റോളുകൾ, ആ ഒരു അധിനിവേശത്തിൻ്റെ ടൈമിംഗ്, ഇസ്രയേലിലെ സാഹചര്യം എല്ലാം ഞാൻ ആ സന്ദേശത്തിൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. ഇൻഫാക്റ്റ് ആ ഒരു സംഭവത്തിൻ്റെ ധ്വനികൾ ദീർഘനാളുകളായി നാം കേട്ടുവരികയാണ്. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ കാണണം. അതിൻ്റെ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ യേശുവിലൂടെ വീണ്ടും ജനന അനുഭവത്തിലൂടെ പിതാവാം ദൈവത്തിൻ്റെ മക്കളായി തീർന്നവർക്ക് യാതൊരു വിധത്തിലും വെപ്രാളപ്പെടേണ്ട ആവശ്യമില്ല. കാരണം പ്രവചന ടൈം സ്കെയിലിൽ അടുത്ത സംഭവിക്കുവാൻ പോകുന്ന പ്രധാനപ്പെട്ട സംഭവം സഭയുടെ ഉൽപ്രാപണമാണ്. യേശു കർത്താവ് തൻ്റെ സത്യസഭയെ മധ്യാകാശത്തിൽ ചേർക്കുവാൻ വരുന്ന ആ സംഭവം. എന്തുകൊണ്ടാണ് ബൈബിൾ ഏഴു വർഷത്തെ മഹോദരവകാലത്തിന് മുമ്പ് ഉൽപ്രാപണം എന്ന കാര്യം വ്യക്തമായി പഠിപ്പിക്കുന്നത്? അതിനെ അനലൈസ് ചെയ്യുന്ന ഡീറ്റെയിൽഡായി എക്സ്പോസിറ്ററിയും എക്സിജിറ്റിക്കലായിട്ടുള്ള സന്ദേശങ്ങൾ നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ സന്ദേശങ്ങളുടെ എല്ലാം ലിങ്കുകൾ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടിട്ടില്ല എങ്കിൽ നിങ്ങൾ ആ ഒരു സന്ദേശങ്ങൾ കാണുമെങ്കിൽ ആ വിഷയങ്ങളെക്കുറിച്ച് വളരെ നന്നായി ബിബ്ലിക്കലി നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും.
അപ്പോൾ ഉൽപ്രാപണത്തിൽ ആരാണ് എടുക്കപ്പെടുന്നത്? യേശുവിലൂടെ വീണ്ടും ജനന അനുഭവത്തിൽ വന്നവർ, ദൈവസന്നിധിയിൽ വിശുദ്ധ ജീവിതം ജീവിക്കുന്നവർ മാത്രമേ ഉൽപ്രാപണത്തിൽ എടുക്കപ്പെടുകയുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഈ ഭൂമിയിൽ ഇവിടെ കൈവിടപ്പെട്ടു പോവും എതിർ ക്രിസ്തുവിനെ നേരിടുവാൻ. അതുകൊണ്ട് നാളേക്കെന്നും പറഞ്ഞ് ആ തീരുമാനം മാറ്റിവെക്കാതെ യേശുവിന് വേണ്ടിയുള്ള ആ ജീവിതം സമർപ്പണം, ആ തീരുമാനം ഇന്ന് താങ്കളൊന്ന് എടുക്കാമോ? ഇതുവരെ നിങ്ങൾ അപ്രകാരം ഒരു സമർപ്പണം എടുത്തിട്ടില്ല എങ്കിൽ ആ തീരുമാനമെടുക്കുവാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇസ്രായേലിന് വേണ്ടി പ്രാർത്ഥിപ്പീൻ. അപ്പോൾ തന്നെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം വളരെ ഭയത്തോടെയും വളരെ പ്രാർത്ഥനയോടെയും കൂടെ ഈ നാളുകളിൽ നമുക്ക് ജീവിക്കാം. യേശു കർത്താവിൻ്റെ ഉൽപ്രാപണത്തിലുള്ള പ്രത്യക്ഷപ്പെടൽ ഏത് സമയം ഉണ്ടാവുമെന്നുള്ള വലിയ പ്രത്യാശ നമ്മെല്ലാവരെയും ഭരിക്കുമാറാകട്ടെ. ആമേൻ. God bless.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.